നടൻ ഷൈൻ ടോം ചാക്കോയുടെ 100-ാമത്തെ ചിത്രമാണ് vivekanandan viralaanu. ഷൈൻ ടോമിന്റെ ഗുരു കൂടിയായ കമലാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിൽ grace antony, mareena michael തുടങ്ങിയ നടിമാരും അഭിനയിക്കുന്നുണ്ട്. സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് നടത്തിയ പ്രൊമോഷൻ പരിപാടിക്കിടെ നടൻ ഷൈനും മെറീനയും വഴക്കുകൂടിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മെറീനയും grace ആന്റണിയും പുരുഷന്മാരെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളോട് വിയോജിച്ച് ഷൈൻ ചൂടാവുകയായിരുന്നു. ഇതോടെ നടി ഷോയിൽ നിന്നും ഇറങ്ങിപ്പോവുന്ന അവസ്ഥയിലെത്തി കാര്യങ്ങൾ. ചില താരങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് സിനിമകൾ വളരെ കാലം നീണ്ടുപോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് 2 സിനിമകൾ വേണ്ടെന്ന് വെക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചത് കമ്മിറ്റ് ചെയ്ത പടം തീർക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നാണ്. അത് തീർക്കാതെ ഞാൻ വേറെ സിനിമ ചെയ്യാൻ പോയാൽ നാളെ വേറെ വർത്തമാനം വരും. അവളിത് ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേറെ പടത്തിൽ അഭിനയിക്കാൻ പോയിരിക്കുകയാണെന്ന് ഞാൻ ഉൾപ്പെടെ ടീമിലുള്ളവരും ബാക്കി മീഡിയക്കാരും പറയും. എന്നിരുന്നാലും സംവിധായകനോടും നിർമ്മാതാവിനോടും എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളെപ്പറ്റിയും മോശം അനുഭവങ്ങളെക്കുറിച്ചും പറയാറുണ്ട്. അവരുടെ ബുദ്ധിമുട്ടും മനസ്സിലാക്കണം. പക്ഷേ നമ്മൾ കമ്മിറ്റ് ചെയ്ത പടം തീർക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. സിനിമ അങ്ങനെയാണ്. അതിന്റെ മോശം വശവും ഉൾക്കൊള്ളണമെന്നും grace antony പറയുന്നു. അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസം നോക്കേണ്ടതില്ലെന്നാണ് ഷൈൻ പറയുന്നത്. 102 ഡിഗ്രി പനിയുള്ളപ്പോഴാണ് മമ്മൂക്ക ഡാഡി കൂൾ എന്ന ചിത്രത്തിലെ ഒരു സീനിൽ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നത്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ചിത്രീകരണം മാറ്റിവെക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ലെന്നും ഷൈൻ ഉദാഹരണമായി പറഞ്ഞു. അതേസമയം മെറീന പറഞ്ഞ കാര്യം ഇങ്ങനെ: ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ശ്വാസമെടുക്കാൻ പറ്റാത്തതുപോലെ ബുദ്ധിമുട്ട് വന്നുവെന്ന്. 4 ദിവസം ബെഡ് റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞെങ്കിലും ഒരു ദിവസമാണ് കിട്ടിയത്. ആദ്യ ഷെഡ്യൂൾ കഴിഞ്ഞ ഉടനെ ഞാൻ പ്രതിഫലം കിട്ടുമോ എന്ന് ചോദിച്ചതോടെ അവർ പ്രശ്നമാക്കി. സിനിമ തുടങ്ങിയ ഉടനെ പ്രതിഫലം ചോദിക്കാൻ ഇവൾ ആരാണെന്ന് ചോദിച്ച് അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പരാതി കൊടുത്തു. ഇതൊരു പുരുഷനായിരുന്നെങ്കിൽ ആദ്യം അദ്ദേഹവുമായി പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കും. പക്ഷെ സ്ത്രീ ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അതുപോലെ വേറൊരു സിനിമയുടെ ലൊക്കേഷനിൽ പുരുഷന്മാർക്ക് കാരവനും ഞാൻ അടക്കമുള്ളവർക്ക് ബാത്റൂമിന് സൗകര്യം പോലുമില്ലാത്ത മുറിയാണ് തന്നതെന്ന് പറഞ്ഞു. ഇതോടെ ഷൈനും മെറീനയും തമ്മിൽ വാക്കുതർക്കമായി. പുരുഷന്മാരെ ഒന്നടങ്കം അടിച്ചാക്ഷേപിക്കരുതെന്നും മെറീനയുടെ ആരോപണത്തിലുള്ളവർ ആരാണെന്ന് വെളിപ്പെടുത്താനും ഷൈൻ ആവശ്യപ്പെട്ടു. വീണ്ടും നടി സമാനമായ കാര്യം പറഞ്ഞതോടെ ക്ഷുഭിതനായ നടൻ ബഹളമുണ്ടാക്കി. അവരെ വ്യക്തികളെന്ന് പറയുന്നതിന് പകരം പുരുഷന്മാരെ എന്ന് പറഞ്ഞാൽ അത് താനടക്കമുള്ള പുരുഷന്മാരെ ബാധിക്കുമെന്നും ഷൈൻ പറഞ്ഞു. ഇതിനിടെ grace ആന്റണിയും ഷൈനെ തണുപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഷൈൻ വീണ്ടും ഒച്ചയെടുത്ത് സംസാരിച്ചതോടെ മെറീന അഭിമുഖത്തിൽ നിന്നും എഴുന്നേറ്റ് പോവുകയായിരുന്നു. എന്നാൽ ക്യാമറ ഓഫാക്കിയതിനു ശേഷം നടിക്ക് പ്രതികരിക്കാനുള്ള അവസരം കൊടുക്കുകയും ആശയം വിശദമാക്കുകയും ചെയ്തതിനു ശേഷം വീണ്ടും അഭിമുഖത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തിരുന്നു.